മെസ്സിയും സംഘവും ഓഫ് സീസണിൽ നിലവിൽ പ്രീ സീസണിന്റെ തിരക്കിലാണ്. ചാമ്പ്യൻസ് ടൂറിന്റെ ഭാഗമായി നിലവിൽ ഒരുപാട് മത്സരങ്ങൾ ഇന്റർ മിയാമി കളിച്ചു കഴിഞ്ഞു. ഇന്റർ മിയാമിക്ക് താങ്കളുടെ ചാമ്പ്യൻസ് ടൂറിലെ അവസാന പ്രീ സീസൺ പോരാട്ടമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 6 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ലയണൽ മെസ്സിയും കൂട്ടരും മത്സരം നടക്കുന്ന ഇക്വഡോറിൽ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. തിങ്ങി നിറഞ്ഞ ജനസാഗരമാണ് മെസ്സിയെയും സംഘത്തെയും വരവേറ്റത്. ഇതിന്റെ വീഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗവുമാണ്. നിലവിൽ ഇക്വട്ടോറിയൻ ക്ലബ്ബായ ബാർസലോണ SCയെയാണ് ഇന്റർ മിയാമിക്ക് നേരിടാനുള്ളത്. ഇന്റർ മിയാമിയുടെ സൂപ്പർ താരങ്ങളായ ലിയോ മെസ്സി, ഡിപോൾ, ലൂയിസ് സുവാരസ് എന്നിവരെല്ലാം ടീമിനൊപ്പമുണ്ട്. പ്രീ സീസണിൽ ഇന്റർ മിയാമിയുടെ പല മത്സരങ്ങളിലും തോൽവിയായിരുന്നു ഫലം. ഈ മത്സരം വിജയിച്ചു തീർക്കാൻ തന്നെയാണ് മെസ്സിയും കൂട്ടരും ഇന്ന് കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഈ ഒരു മത്സരം നിങ്ങൾക്ക് വൺ ഫുട്ബോളിലൂടെ ലൈവായി തന്നെ വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ AS Sports mania എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.